ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് ഇന്ന് ഏഹ് പണിയുണ്ടായിരുന്നു, ഇന്നും പണിയുണ്ടായിരുന്നു, ഇന്നലെയും പണിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സ്റ്റാമിന ഇല്ല, ഫുൾ ഡൗൺ ആയി കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോസ് ഇടുന്ന സ്ഥലവും ഏഹ് എൻ്റെ മൂത്തമ്മൻ്റെ വീട് വരെ ഒരു യാത്ര പോകാൻ പോവാണ്. പിന്നെ ഫസ്റ്റ് പെട്രോൾ അടിക്കണം. പിന്നെ ഏഹ് ഇന്ന് ഏഹ് പുട്ടിപ്പണി തന്നെയായിരുന്നു. പിന്നെ നാളെ പണിയില്ലെങ്കിൽ നമുക്ക് നല്ല അടിപൊളി വീഡിയോസ് എടുക്കാം. ഇന്നിപ്പോൾ മൊത്തം ഡൗൺ ആണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കുക. ഏഹ് ഇന്നലെ എനിക്ക് അത്യാവശ്യം നല്ല എല്ലാവരും ലൈക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും ആ ലൈക്ക് വേണം. നാളെ നമ്മൾ എന്തായാലും അടിപൊളി വീഡിയോസ് ഇറക്കിയിരിക്കും. ഇന്ന് ഇന്ന് ഇങ്ങനെ ഒരു വ്ളോഗ് ഒന്ന് ഏഹ് ഇന്ന് മാത്രം, നാളെ എന്തായാലും ഏഹ് നല്ല അടിപൊളി കാഴ്ചകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്നാൽ വണ്ടി എടുക്കാം. ആ പോയി വണ്ടി എടുക്കാം. അങ്ങനെ വണ്ടി എടുക്കാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ പെട്രോൾ അടിക്കണം. ഫുൾ പൊടിയാണ് ഗൈസ്. ആദ്യം നമുക്ക് പെട്രോൾ അടിക്കുന്ന പമ്പ് വരെ പോയിട്ട് പെട്രോൾ അടിക്കണം. വണ്ടി തീരെ പെട്രോളില്ല. അപ്പോൾ ഇന്ന് മാത്രം ഇങ്ങനെ ഒരു വ്ളോഗ്. നാളെ എന്തായാലും നാളെ ചിലപ്പം പണി ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വീഡിയോസ് നല്ല അടിപൊളി വീഡിയോ എടുത്തിരിക്കും. ഇന്ന് മാത്രം ഇങ്ങനത്തെ ഒരു വ്ളോഗ് ഞാൻ ഇടുന്നുണ്ട്. പക്ഷേ ഇന്ന് അടിപൊളിയാക്കാനും ഞാൻ നോക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ എൻ്റെ അമ്മേൻ്റെ വീട് വരെ നമ്മൾ പോയിട്ട് അവിടെ എന്തൊക്കെയോ അപ്പം ചുടുന്നൊക്കെ ഉണ്ട്, എന്തോ അതൊക്കെ ഉണ്ട്. അവിടെ ഓല് പോയോന്നറിയില്ല. ഒരു നെയ്യപ്പം ചുടുന്ന കാഴ്ചകളൊക്കെ കയ്യാന്ന് വെച്ചാൽ ഇതിൽ ആഡാക്കാം. നമ്മൾ പോവാം. ഏ അല്ല, ഹെൽമെറ്റൊക്കെ എടുത്തിട്ടാളാ. ഇനിയിപ്പോൾ മെയിൻ റോഡിലേക്ക് കയറാൻ പോവാം. ഹെൽമെറ്റ് ഉണ്ട്. അങ്ങനെ ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് ഇനി നമുക്ക് നേരെ യാത്ര തുടങ്ങാം. ഫുൾ സേഫായി. ഏ അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോവാണ്. വണ്ടി സ്റ്റാർട്ടാവാൻ കുറച്ചൊരു പണിയുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മളെ കാഴ്ചകൾ, നമ്മളെ അടി. ആ അവിടെ എന്താ പച്ച ബസ്സൊക്കെ ഗൈസ്. ഇതെന്താ ഇവിടെ ഒരു പ്രത്യേക തരം ഈ ബസ് ഇതിൽ ഓടാത്തതാണല്ലോ. ഇനി വല്ല കല്യാണ ബസ്സായിരിക്കും ഗൈസ്. ഈ പച്ച ഈ റൂട്ടിൽ ഓടുന്നതല്ല. സീനായി ഗൈസ്. ഇതെന്തോ കല്യാണ ബസ് സെറ്റാ. ഫുൾ എല്ലാവരും ലുക്കാവുന്നുണ്ട് ഇവിടെ. നമ്മളൊരു വ്ളോഗറാന്ന് വിചാരിക്കുന്നുണ്ടാവും. ഹായ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് പോ എടോ മാനാഞ്ചിറ വെള്ളിമാട് കുന്ന് ബസ് ഞാൻ കാണിച്ചു തരാം. ഏത് ബസ്സാന്ന് നിങ്ങൾക്ക് ഡൗട്ട് അടിക്കുന്നുണ്ടെങ്കിൽ അതാ കാണിച്ചു തരാം.
കണ്ട ഗൈസ്, മാനാഞ്ചിറ, വെള്ളിമാടുകുന്ന്, മൂയിക്കൽ, പറമ്പിൽ ബസാറ്, മലാപ്പറമ്പ്, ഇക്ര. ഇതൊരു കല്യാണ ബസ്സാണ് സംഭവം. ഇനി നമുക്ക് വണ്ടി വളയ്ക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടി വളച്ച് ഇനി നമ്മൾ നേരെ നമ്മൾ പെട്രോൾ അടിക്കാൻ പോവാം ഗൈസ്. അപ്പോ ഇനി ആ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്റെ സബ്സ്ക്രൈബേഴ്സ് കണ്ട സ്ഥിതിക്ക് ഇനി നമുക്ക് നേരെ പെട്രോൾ അടിക്കുന്ന അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. പിന്നെ വേറൊന്നുമില്ല, അടിപൊളി എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് കൊണ്ടുവരാം. ഒക്കെ സ്പെഷ്യൽ ആയിട്ടാണ് ഇന്നത്തെ വ്ളോഗ് ഉണ്ടാവുക. ഞാൻ എന്തൊക്കെ ചെയ്യാന്നെങ്കിലും അതിനൊരു സ്പെഷ്യൽ ഉണ്ടാവും. നമ്മളെ നാട്ടിൽ നിന്ന് വിട പറഞ്ഞ് ഇനി നമ്മൾ നേരെ എത്തുന്നത് അടുത്ത ടൗണിലേക്ക്. ബാക്കി കാഴ്ചകളായിരുന്നു. പെരുവയലാണ് അടുത്ത ടൗണ്, അവിടേക്കാണ് എത്താൻ പോകുന്നത്. കൊറേ ദിവസമായി പെട്രോളൊക്കെ അടിച്ചിട്ട് കണ്ടോ, ഒരു കട്ട പോലും എന്റെ മീറ്ററിൽ കാണൂല. പണിയില്ലാത്ത പക്ഷം നമ്മളെ കൈമേല് മണി ഉണ്ടാവൂല. ക്യാഷ് വരണമെങ്കിൽ പണിക്ക് പോണം. പിന്നെ ഗിഫ്റ്റ് ഒക്കെ നമുക്ക് മാറ്റണ്ടേ? കണ്ടില്ലേ എന്ത് മനോഹരമായ സ്ഥലമാണ്. എന്റെ നാടാണ് ഈ ക്യാമറയിൽ കാണുന്നത്. കണ്ടോ, മുന്നിലൊരു നീല ബസ്സൊക്കെ വരുന്നുണ്ട്. നമ്മളിതാ പെരുവയൽ ടൗണിലെത്തി. അപ്പോ നമ്മളെ പെരുവയൽ ടൗണാണിത്. അവിടേക്കാണ് നമ്മൾ എൻട്രി ആവാൻ പോകുന്നത്. ഇതാണ് നമ്മളെ പെരുവയൽ ജംഗ്ഷൻ. അപ്പോ നല്ല കാഴ്ചകളില്ലാത്ത പക്ഷെ നമ്മള് അത് ഷൂട്ടിങ് ചെയ്യൂല, ഒരിക്കലും ചെയ്യൂല കേട്ടോ. നമ്മള് നല്ല നല്ല കാഴ്ചകൾ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇതാ. അപ്പൊ ഒരു മുന്നിൽ രണ്ട് ലോറിയൊക്കെ പോകുന്നുണ്ട്, അതൊരു നല്ല കാഴ്ചയല്ലേ? അപ്പൊ വേറെ ഒരു തേങ്ങയും ഇവിടെ കാണാനില്ല. അതാണ് ഞാൻ ഈ ക്യാമറയിലൊന്നും ഷൂട്ട് ചെയ്യാത്തത്. ഇപ്പൊ മാക്സിമം എല്ലാരും ലൈക്ക് അടിക്കണം. നമ്മള് നാളെയാണ് നമ്മളെ വ്ളോഗ് വരുന്നത്. നാളെ കിട്ടില്ല വ്ളോഗ് നാളെ എടുത്തിരിക്കും. ഇന്ന് ഞാൻ ഉമ്മൻ്റെ അവിടേക്ക് പോണ ഒരു ജസ്റ്റ് ഒരു വ്ളോഗാണ്. എൻ്റെ ഉമ്മൻ്റെ വീട് ഇതിൽ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ വ്ളോഗിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. അപ്പോ മുന്നിലിതാ വലിയൊരു ഭാരത ബെൻസ് ലൈലാൻഡ് വണ്ടി പോകുന്നുണ്ട്. വേറൊരു ഫീലാണ് ഈ വണ്ടിയിലൊക്കെ പോകുമ്പോ. ഈ ലോറി എന്ന് പറഞ്ഞാൽ ലോറി ഫീൽഡ് എന്ന് വെച്ചാല് കണ്ടോ ഓണൊക്കെ കണ്ടില്ലേ, കിട്ടില്ല ഓണ്. ലോറി ഫീൽഡ് എന്ന് വെച്ചാല് ഓണൊക്കെ അടിച്ച് മൂടാക്കിട്ടായിരിക്കും അവൻ പോണത്. നല്ലൊരു ഫീലാണ് ഈ ലോറിയിലൊക്കെ പോകുമ്പോ. ഇനി നമ്മള് ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം പമ്പിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഗൈസ്, അപ്പോ നമ്മളുടെ നാട്ടിന്റെ അടുത്തുള്ള പമ്പിലെത്തി നമ്മള്. അപ്പം നമുക്ക് പെട്രോൾ അടിക്കാം. വണ്ടി പിന്നെ ഓഫാക്കേണ്ട ആവശ്യമില്ല, വണ്ടി തന്നാലെ വണ്ടി തന്നെ ഓഫാവും. അത് ഈ വണ്ടിൻ്റെ മെയിൻ ഒരു പ്രശ്നമാണ്. ഇവിടെ ഒരു സ്വിഫ്റ്റ് കാറിലേക്ക് എത്രയോ പെട്രോൾ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പെട്രോൾ പമ്പ്. അപ്പോൾ ഇന്നിപ്പോൾ പണി കാരണമാണ് ഇങ്ങനത്തെ വ്ളോഗ് കിട്ടോ. പണി ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു അടിപൊളി സ്ഥലത്ത് പോയിട്ട് കിടിലൻ വീഡിയോസ് എടുത്തിട്ടുണ്ടാവും. മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. ലൈക്ക് ബട്ടൺ അവിടെ നെക്കിയിടുക. അവിടെ ഒരു അടിയിലൊരു ലൈക്ക് എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ട്, അതൊന്ന് വെറുതെ നെക്കിയിട്ടാൽ മതി, ഒരു സമാധാനത്തിന്. ഇതാ പെട്രോൾ അടിക്കാൻ പോവാ നമ്മള്. ഗൈസ്, അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാൻ പോവാ.
എന്താണ് പരിപാടി?
ഇത് YouTube channel Anas vlog twenty one.
ഓ ആ, എന്താ പരിപാടി പറയുന്നത്?
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇങ്ങനെ പെട്രോൾ അടിക്കുകയാണ് ഇപ്പോൾ. ഗൈസ്, അമ്പത് റുപ്യക്കാണ് അടിക്കുന്നത്. ബഡ്ജറ്റാണ്, നമ്മൾ പൈസ അങ്ങനെ ദൂരത്തടിക്കൂല.
ഉം. ഉം. ഉം.
ഞാൻ തന്നെ അടയ്ക്കേണ്ടി വരും. അത് രണ്ട് ഭാഗവും ഇങ്ങനെ പ്രസ്.
ഉം.
ആ ഓക്കെ, thanks guys, ഞാൻ തന്നെ അടയ്ക്കല്. അപ്പോൾ ഗൈസ്, അങ്ങനെ പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഒരു കട്ട ഉണ്ടാവോ? ഒരു കട്ട പോലും ഇല്ല. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ നേരെ പോവാണ്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലേക്ക് കയറിയിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ പെട്രോളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഉമ്മന്റെ വീട്ടിലേക്കാ പോവാൻ പോകുന്നത്. അവിടെ ഒരു സ്പെഷ്യൽ ഒരു നെയ്യപ്പൊക്കെ ചുടുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ എന്റെ മൂത്തമ്മന്റെ വീട് കാണിക്കാൻ നോക്കട്ടെ. അവിടെ വരെ ആകുമ്പോ പോയിട്ട് അവിടുന്നാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യല്. നമ്മളെ വീട്ടിൽ വൈഫൈ ഒന്നും തുടങ്ങിയില്ല. ഇൻഷാ അള്ളാ എന്തായാലും സെറ്റ് ആയാലും ഒക്കെ ഞാൻ തുടങ്ങും. ഗൈസ്, നമ്മളെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണേ. ഞാൻ പിന്നെയും പിന്നെയും പറയാൻ കാരണം എനിക്ക് ലൈക്ക് അത്രയും ഇഷ്ടപ്പെട്ടു പോയി. എല്ലാരും എന്റെ കൂടെ വേണം. എനിക്ക് കുറച്ച് ലൈക്ക് തരണേ ഗൈസ്. ഇതാ ഞാനിന്ന് ഉമ്മന്റെ വീട് വരെ പോവാണ്. ആ ഒരു വീഡിയോസ് ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഫുൾ ബ്ലോക്കാണ് ഗൈസ്. ഇപ്പൊ ഏകദേശം ടൈം ഒരു നാലര ആയിട്ടുണ്ട്. ഇന്നിപ്പോ ശനിയാഴ്ചയാണ് ഗൈസ്. ഇവിടെ ബ്ലോക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ഫുൾ ബ്ലോക്കായി. ഇവിടെ ഇതിലെ പോയാൽ ഹൈലൈറ്റ് മാള് കയറാം പാലായി. അപ്പൊ ഗൈസ് അങ്ങനെ ബ്ലോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇപ്പോ ഒരു റൈറ്റിലേക്ക് തിരിയും. ബസ്സൊക്കെ പറന്ന് വരുന്നുണ്ട് ഗൈസ്. ഇപ്പൊ നമ്മള് റൈറ്റിലേക്ക് തിരിഞ്ഞ്. ഇതാണ് എൻ്റെ ഉമ്മന്റെ വീട്ടിലേക്ക് പോണ സ്ഥലം. അങ്ങനെ നമ്മൾ കേറിയിട്ടുണ്ട്. ഇതിലാണ് ഞാൻ വീഡിയോസ് ഇടാൻ വേണ്ടിട്ട് പോണ റൂട്ടാണത്. മൂത്തമ്മന്റെ വീടും ഉമ്മന്റെ വീടും ഒക്കെ ഇതിലേ പോലെ. ഇങ്ങനെ നമ്മളിങ്ങനെ പോയി ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ് പോണം. ഇതിന്റെ മാമ വല്യമാമന്റെ വീടാണത് ഈ കാണുന്നത്. ഫുൾ കുടുംബക്കാര് മൊത്തം ഈ റൂട്ടിലാണുള്ളത്. ഇതാ നമ്മളിപ്പോ എത്തും. ഇതാ ഇവിടുന്നൊക്കെ നമ്മള് പണ്ട് കളിക്കലുണ്ട്. ഉമ്മന്റെ അവിടെ കൂടാൻ വരുമ്പോ അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുറെ സിപ്പൊക്കെ കിട്ടും. അപ്പോ ഇതാണ് എൻ്റെ ഉമ്മന്റെ അവിടേക്ക് പോണ സ്ഥലം. ഇതാ ഇങ്ങനെ കേറിയിട്ട് ഉമ്മന്റെ വീടെത്തി. ഇതാണ് ഉമ്മന്റെ വീട്. അപ്പോ ഉമ്മ അങ്ങോട്ടേക്ക് ഇറക്കാം.
അത് നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് ഗേറ്റ് തുറക്കണം. അങ്ങനെ ഗേറ്റ് തുറന്ന് ഓർക്കൊന്നും അറിയില്ല ഞാൻ വ്ളോഗ് എടുത്ത് വരുന്നത്. സീന് ഗൈസ്, സീനാണ് ഗൈസ്. ഗൈസ് ഇവിടെ ഉള്ള ഒരു കുട്ടിക്ക് പോലും അറിയില്ല ഞാനിങ്ങനെ വ്ളോഗ് എടുത്തിട്ട് വരും എന്നുള്ളത്. നമ്മളെവിടെ വരും, അതാണ് നമ്മളെ പ്രത്യേകത. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇന്ന് ഞാൻ എൻ്റെ അമ്മേൻ്റെ വീട് മൊത്തത്തിൽ ഞങ്ങൾ കാണിച്ചു തരാം. അടപടല ഞാൻ കാണിച്ചു തരും. അവിടെ ഒരു മാവൊക്കെ ഉണ്ട് കണ്ടോ? നിങ്ങൾക്ക് എൻ്റെ ക്യാമറയിൽ മാങ്ങ കാണാം. ഇത് കർമൂസ മാങ്ങയാണ്. അപ്പോൾ മാങ്ങൻ്റെ സീസൺ ആയിട്ടുണ്ട്. നമ്മളെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഹെൽമെറ്റൊക്കെ ഒന്ന് അയക്കാം. ഹെൽമെറ്റൊക്കെ അയച്ച് ഗൈസ് അങ്ങനെ നമ്മൾ ഉമ്മൻ്റെ വീട്ടിലെത്തി. ഇവിടെയാണ് നമ്മൾ ഈ ആ നെയ്യപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളോട്ടേക്ക് കയറാം. ആർക്കും ആർക്കും അറിയില്ല ഞാൻ വ്ളോഗ് എടുത്ത് വരുന്നത് ഫുൾ. ഗൈസ് അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് പോവാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇത് നിങ്ങളിൻ്റെ ക്യാമറയിൽ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മൾ ഇവിടെ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്. ഇതാണ് എൻ്റെ ക്യാമറയിൽ. പിന്നെ ഒന്നുമില്ല. ഇനി നമുക്ക് നേരെ പുറത്തേക്ക് പോകാം. ഒരു വെറൈറ്റി മോഡൽ ഫ്രിഡ്ജ് ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. എന്താല്ലേ ഫുള്ള് മാറി ഇവിടെ. അങ്ങനെ നമ്മൾ പിന്നെയും പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ പറയാനൊന്നുമില്ല. ഇവിടെ ഉള്ളവരൊക്കെ നിസ്കരിക്കുക, പിന്നെ അങ്ങനെ ഓരോ പരിപാടിയിലാണ് നിസ്കരിക്കുക. പിന്നെ ഒരാൾ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ പിന്നെ വല്യമ്മ ഇവിടെ ഉള്ളത്. അങ്ങനെ പിന്നെ ഓരൊക്കെ വ്ളോഗിലേക്ക് ഓൽക്ക് ഇൻട്രസ്റ്റ് വരില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു ഓരോ ഇതിലല്ലേ നമ്മൾ പിന്നെ വെറുതെ എന്തിനാ. നമുക്ക് എല്ലാവരും ഇതിലേക്ക് ഓരോ ദിവസം കൊണ്ടുവരാം, എല്ലാവരെയും കൊണ്ടുവരും. ഒരു കുടുംബക്കാരെ വ്ളോഗായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് തരണം. ഇനി നമ്മൾ നേരെ എൻ്റെ മൂത്തമ്മക്കത് അവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ വീഡിയോസ് പോയിട്ട് അപ്ലോഡ് ചെയ്യാം. ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോസാണ്, ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് പണിയുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസ് എടുക്കാനാണെങ്കിൽ മാക്സിമം നമുക്ക് ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് ഇറങ്ങണം. ഉച്ചയ്ക്ക് ഇറങ്ങിയാലേ നമ്മളെ കിടിലം വീഡിയോസ് എടുക്കാൻ കഴിയുള്ളൂ. ഈ ടൈമിൽ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ ടൈമൊക്കെ നോക്കി നാലര ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പോയാൽ ഒരു മണിക്കൂറുണ്ട് എൻ്റെ നാട്ടിൽ നിന്ന് കോഴിക്കോടേക്ക്. അപ്പോൾ ഞാൻ മിക്കവാറും ബസ്സിലാണ് പോവുക. അപ്പോൾ ബസ്സിലൊക്കെ പോയി അവിടെ എത്തി അതൊക്കെ കഴിയുമ്പോഴത്തേന് തന്നെ ഒരു അഞ്ചര ആവും. പിന്നെ വ്ളോഗ് എടുത്ത് കഴിയുമ്പോഴത്തേന് ഒരു അഞ്ചര ഉള്ളത് എത്ര ആവും? ആറര. പിന്നെ ഏഴ് മണിക്കായിരിക്കും എൻ്റെ വീഡിയോസ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു വിഷമാവും. എന്താ വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ട് എൻ്റെ പ്രേക്ഷകർ ഇന്നെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുമ്പോൾ ഞാനവിടെ ഒരു കൃത്യനിഷ്ഠത പാലിച്ചിട്ടില്ലെങ്കിൽ എന്താണ് ഗൈസ്? ഞാനൊരു യൂട്യൂബറല്ല, അപ്പോൾ കറക്റ്റ് ഉത്തരവാദിത്തം വേണ്ടേ? അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോസ് പോയിട്ട് അപ്ലോഡ് ചെയ്യാം. എൻ്റെ വല്യമ്മ ഓയ് ഗൈസ്, എൻ്റെ വല്യമ്മക്ക് സു അത്ര സുഖമില്ല, കാലുവേദന ഇതൊക്കെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ദോരക്കണം വല്യമ്മക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ അതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോസ് ഇടാൻ വേണ്ടി പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ നേരെ എവിടേക്കാന്ന് വെച്ചാൽ ഇനി നമ്മൾ നേരെ വീഡിയോസ് ഇടാൻ പോവാണ്. അപ്പോൾ ഇനി മൂത്തമ്മൻ്റെ വീട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. ഇതിലെങ്ങനെ പോയിട്ടോ ഗൈസ്. അപ്പോൾ ഇനി ഇത്ര തന്നെ എൻ്റെ വീഡിയോസ് ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വേറൊന്നുമില്ല. അപ്പോൾ ഇത്ര തന്നെ എൻ്റെ വീഡിയോസ് ഉള്ളൂ. ഇന്ന് ഇങ്ങനത്തെ ഒരു വ്ളോഗ് ഇടാൻ തോന്നി. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഞാനൊരു റീല് പോസ്റ്റ് ചെയ്തിരുന്നു, അത് അഞ്ച് ലക്ഷം ആൾക്കാരാണ് കണ്ടത്. ഈ റൂട്ടിലൂടെ ഇങ്ങനെ പോയിട്ട് വീഡിയോസ് ഇവിടുന്ന് അപ്ലോഡ് ചെയ്യലെന്ന് പറഞ്ഞിട്ട് ഒരു റീൽ അപ്ലോഡ് ചെയ്തത് അഞ്ച് ലക്ഷം ആൾക്കാർ അഞ്ച് ലക്ഷം ആൾക്കാർ കണ്ട്. അങ്ങനെ ഇവിടുന്നാണ് ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ ഡെയിലി വ്ളോഗല്ലേ, അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ എടുക്കുന്നത്. അതാ ഇതൊക്കെ എൻ്റെ മൂത്ത ഷാമോൻ്റെ കുടുംബക്കാരെ വണ്ടിയാണ്, തണ്ടർബേർഡ്. പിന്നെ ഇതേതാന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇതേതാ വണ്ടി അറിയോ? ഇമ്പൾസ്, ഇമ്പൾസാണ്. കിടിലൻ വണ്ടിയാണ്. ഇവിടെ ഫുൾ വണ്ടിപ്രാന്തന്മാരാണ് നമ്മളെ കുടുംബത്തിലുള്ളത്. ഇമ്പൾസാണ്, കിടിലൻ സാധനം, ഫുൾ പൊളിയാണ്. അപ്പോൾ മഴ വെയിലൊക്കെ കൊള്ളാണ്ടൊക്കാൻ വേണ്ടിയിട്ട് ഒരിട്ട് വെച്ചതായിരിക്കും. അതന്നെ ഇട്ട് വെച്ച തന്നെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എൻ്റെ വീഡിയോസ് ഉള്ളൂ. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കുക, മാക്സിമം ലൈക്ക്, ആ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അടിച്ചിടുക. യൂട്യൂബറല്ല, അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് അടിക്കുക, ഒന്ന് പ്ലീസ്, ഒന്ന് അടിക്കൂ പ്ലീസ്. അപ്പോൾ ഇന്നലെ എനിക്ക് എല്ലാവരും എനിക്ക് ലൈക്ക് തന്നിട്ടുണ്ട്, അത് ഞാൻ എടുത്ത് പറയാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എന്തായാലും നമ്മൾ കഴിച്ചിലായാൽ നമ്മൾ വലിയൊരു ഗിവ് അവേ ഒക്കെ കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ ഒരു എല്ലാവരും സഹായിക്കും. നമ്മൾ ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഒറ്റ മൈൻഡായി ഇങ്ങനെ നടക്കണ കൂട്ടത്തിലേ അല്ല, എല്ലാവരും കൂടെ കൂട്ടി ഫുൾ ഹാപ്പി ആയിട്ടാണ് എൻ്റെ വ്ളോഗ്, എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ പൊന്തിച്ച് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ എന്നാലും അങ്ങനെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടാൻ പോവാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. നാളെ കിടിലം വീഡിയോസായിട്ട് വരുന്നതാണ്. ഇന്നിപ്പോൾ ഏകദേശം ഇതാ നാല് മു നാൽപ്പത്തഞ്ചായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും ഒരു അഞ്ചര ആകുമ്പോഴത്തേന് വീഡിയോസ് കയറും. അപ്പോൾ എന്നാൽ ശരി, മാക്സിമം ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. നിങ്ങൾ ഇപ്പോഴും ആരെങ്കിലും ലൈക്ക് അടിക്കാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ അവിടെ ഒന്ന് അടിച്ചിട്ടാ. ഓക്കെ, എന്നാൽ ശരി, ഓക്കെ, അപ്പോൾ നാളെ കാണാം.